നമസ്കാരം. കഴിഞ്ഞ ഒളിമ്പിക്സിൽ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വേദനയായി മാറിയ ഒരാളായിരുന്നു വിനേഷ് ഫോഗട്ട്. കാരണം വെറും നൂറ് ഗ്രാം വെറും നൂറ് ഗ്രാം ഭാരത്തിന്റെ പേരിൽ നമ്മൾക്ക് രാജ്യത്തിന് ലഭ്യമാകേണ്ടുന്ന ഒരു വലിയൊരു മെഡലാണ് നമുക്ക് നഷ്ടമായത്. വിനേഷ് ഫോഗട്ട് അതിന് പിന്നാലെ വളരെ സങ്കടപൂർവം തന്നെ വിരമിക്കലൊക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷേ വിനേഷ് ഫോഗട്ടിന്റെ ആ നഷ്ടമായ മെഡലിനെ കുറിച്ച് ഏറെക്കുറെ സംസാര വിഷയമായത് അല്ലെങ്കിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടതിന് മറ്റു ചില കാരണങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഈ നാട്ടിൽ ആ വിനേഷ് ഫോഗട്ടിനെ പോലെയുള്ള താരങ്ങൾ അവർ നേരിട്ട പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സാക്ഷി മാലിക് എന്ന ഒരു ഗുസ്തി താരം അവർ നേരിട്ട ദുരനുഭവം പങ്കുവച്ച രംഗത്തെത്തിയത്. പക്ഷേ അന്ന് ബി ജെ പി നേതാവായിട്ടുള്ള ഒരാൾക്കെതിരെയായിരുന്നു ആ ആരോപണം ഉന്നയിച്ചത് എന്നതിനാൽ അതിൽ സർക്കാർ മൗനം തുടരുകയായിരുന്നു. അങ്ങനെ കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തിയ വ്യക്തിയാണ് വിനേഷ് ഫോഗട്ട്. അങ്ങനെ സാക്ഷി മാലിക്കും വിനേഷ് ഫോഗട്ടും ഒക്കെ രാഷ്ട്രീയത്തിലും വലിയ ചർച്ചാ വിഷയമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഒളിമ്പിക്സ് നടക്കുന്നത്. അങ്ങനെ വിനേഷ് ഫോഗട്ട് അവിടെ മത്സരത്തിനെത്തുന്നു. ഏറെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുമ്പോൾ ഫൈനലിൽ തന്റെ ശരീരഭാരം വെറും നൂറ് ഗ്രാം, മത്സരത്തിനാവശ്യമായിട്ടുള്ള ശരീരഭാരത്തിൽ നിന്നും വെറും നൂറ് ഗ്രാം കൂടി എന്നതിന്റെ പേരിൽ മത്സരിക്കാനാകാതെ തിരിഞ്ഞു വരേണ്ടി വന്നു. ഇപ്പോഴിതാ വിനേഷ് ഫോഗട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സുപ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരികയാണ്. അതായത് ഗുസ്തി താരമായിട്ടുള്ള വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും ഹരിയാന തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു. രാഹുൽ ഗാന്ധിയുടെ കൈപിടിച്ചു നിൽക്കുന്ന ഇരുവരുടെയും ഫോട്ടോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളായിട്ടാണ് ഇരുവരും മത്സരിക്കാൻ പോകുന്നത് എന്നതാണ് വിവരം. ഒക്ടോബർ അഞ്ചിന് ഹരിയാനയിൽ വോട്ടെടുപ്പ് നടക്കാൻ പോകുകയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിനേഷ് ഫോഗട്ട് മത്സരിക്കുന്നു എന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് അവർ മത്സരിക്കുന്നു എന്ന് തന്നെയാണ് ഇന്ന് വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി തീരുമാനിച്ചിരിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുവെന്ന റിപ്പോർട്ട് പുറത്തു വരികയായിരുന്നു. വിനേഷ് ജുലാന സീറ്റിൽ മത്സരിക്കുന്നു എന്നതാണ് വിവരം. ജനനായക് ജനതാ പാർട്ടിയുടെ അമർജീത് ദണ്ഡായാണ് അവിടുത്തെ നിലവിലത്തെ നിയമസഭാ അംഗം. ബജ്രംഗ് പുനിയയുടെ സീറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അന്താരാഷ്ട്ര കായിക കോടതി തന്റെ അപ്പീൽ തള്ളിയതിനു ശേഷം പാരീസിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയ വിനേഷിന് ഗംഭീര സ്വീകരണം ലഭ്യമായതൊക്കെ നമ്മൾ കണ്ടതാണ്. ന്യൂഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളം മുതൽ ഹരിയാന സോണിപ്പത്തിലുള്ള വീട് വരെ നൂറ്റി പത്ത് കിലോമീറ്റർ ദൂരത്തോളം പതിനായിരങ്ങളാണ് വിനേഷ് ഫോഗട്ടിന് സ്വീകരണം അർപ്പിക്കാൻ കാത്തുനിന്നത്. വിനേഷിന് ലഭിച്ച ഈ ജനപിന്തുണ അവരെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചു എന്നതാണ് സൂചന. കോൺഗ്രസ് നേതാവും എം പിയുമായിട്ടുള്ള ദീപേന്ദ്ര ഹൂഡയുടെ നേതൃത്വത്തിലായിരുന്നു വിനേഷിന് സ്വീകരണം നൽകിയത്. ബി ജെ പി നേതൃത്വവും വിനേഷിന് വരവേൽപ്പൊരുക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു എങ്കിൽ പോലും ഹൂഡ അതിനൊക്കെ മറികടന്ന ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് വിനേഷിനെ സ്വീകരിച്ചു എന്നതാണ് റിപ്പോർട്ടുകൾ. ബജ്രംഗ് പുനിയ സാക്ഷി മാലിക് അടക്കമുള്ള താരങ്ങളും ദീപേന്ദ്ര ഹൂഡയ്ക്കൊപ്പം അന്ന് അണിനിരന്നിരുന്നു. ഇതൊക്കെ ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ തന്നെ സ്വാധീനിച്ചേക്കാം എന്നാണ് വിലയിരുത്തൽ. എന്തായാലും വിനേഷ് ഫോഗട്ടിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള ഈ ഒരു വരവ് അത് ബി ജെ പിക്ക് ക്ഷീണമാകുമോ എന്നതൊക്കെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ.